Kerala ഒബ്സർവറിന്റെ സിഗ്നേച്ചർ സെഗ്മെന്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ബിസിനസ് രംഗത്ത് കനകതൂലികയാൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ കേരളത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുകയാണ് Kerala Observer. സിഗ്നേച്ചറിന്റെ പ്രഥമ എപ്പിസോഡിൽ അതിഥികളായി എത്തുന്നത് സ്വദേശത്തും വിദേശത്തും വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് സാമ്രാജ്യമായ അന്ന kitex ഗ്രൂപ്പിന്റെ കർമ്മസാരഥികളായ ശ്രീ സാബു ജേക്കബും ബോബി ജേക്കബുമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ തൊഴിൽശാലയുടെ ബുദ്ധിയും ശക്തിയും.
1968-ലാണ് Shri MC Jacob Anna aluminium company സ്ഥാപിക്കുന്നത്. ശുദ്ധമായ അലൂമിനിയം പാത്രങ്ങളാണ് അന്ന പുറത്തിറക്കിയത്. ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയാൽ കമ്പനിക്ക് ഉപഭോക്താക്കളുടെ വിശ്വാസം നേടാനായി. വ്യവസായ മേഖലയിൽ അതിവേഗം വളർച്ച കൈവരിച്ച അന്ന ഗ്രൂപ്പ് 1978-ൽ kitex എന്ന ബ്രാൻഡിന് തുടക്കം കുറിച്ചു. kizhakkambalam ടെക്സ്റ്റൈൽസ് എന്നതിന്റെ ചുരുക്കരൂപമാണ് kitex.
ഞാൻ എൻ്റെ ഒരു ബിസിനസ് ജീവിതം എന്ന് പറയുന്നത്, തുടക്കം എന്ന് പറയുന്നത് 8ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ആദ്യത്തെ ജോലി തന്നെ എന്നെ അച്ഛനെ ഏൽപ്പിച്ചത് തൊഴിലാളികൾ ഉപയോഗിക്കുന്ന കക്കൂസ് കഴുകുക ആയിരുന്നു. ഞാൻ പറഞ്ഞു അത് സാധ്യമല്ല. പക്ഷേ അത് പല ദിവസങ്ങളിലായിട്ട് അദ്ദേഹം എന്നെ അത് കൺവിൻസ് ചെയ്യിച്ചു. ഞാനത് ആ ജോലി ചെയ്യാൻ തുടങ്ങി. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ഞാൻ ഈ കക്കൂസ് കഴുകുന്ന ജോലിയുമായിട്ട് തുടർന്നു. അന്ന് എനിക്ക് 13 വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഓഫീസിലേക്കായിരിക്കും. പക്ഷേ അദ്ദേഹം അത് എന്നെ കൊണ്ടുപോയിട്ട് പ്ലാന്റിൽ എല്ലാ ഫാക്ടറിയുടെ ഫ്ലോറ് ക്ലീൻ ചെയ്യുന്ന ചൂലെടുത്ത് കൈ തന്നു. എന്നിട്ട് പറഞ്ഞു ഇത് ക്ലീൻ ചെയ്യുകയാണ് ഇനി മുതലുള്ള ജോലി. ഏതായാലും ഞാൻ വിചാരിച്ചു ഇത് കക്കൂസ് കഴുകുന്നതിനേക്കാൾ വളരെ നല്ല ജോലിയാണല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായത്. കാരണം എല്ലാ ആളുകളും എന്നെ നോക്കിയിട്ട് മുഖത്ത് വിരൽ കൈവച്ചിട്ട് പറയും, അയ്യോ കഷ്ടം, ഈ പയ്യൻ്റെ കാര്യം എങ്ങനെയായല്ലോ എന്ന്. അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ട് തോന്നി. ഞാൻ പറഞ്ഞു എനിക്ക് പഴയ ജോലി തന്നെ മതി. പക്ഷേ അദ്ദേഹം അവിടെ എന്നെ കൺവിൻസ് ചെയ്യിച്ചു. ഞാൻ ആ ജോലി തുടർന്നു. ഏതാണ്ട് 1.5 വർഷക്കാലത്തോളം ഫ്ലോർ ക്ലീനിങ്ങിൽ ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് കൺസ്ട്രക്ഷൻ വർക്കിലേക്ക് എന്നെ പ്രൊമോട്ട് ചെയ്തു. ഏതാണ്ടൊരു 2-2.5 വർഷക്കാലം കൺസ്ട്രക്ഷനിൽ വർക്ക് ചെയ്തു. അതിനുശേഷം മെഷീൻ മെക്കാനിക്കായിട്ട് ഏതാണ്ട് 200 മെഷീൻ ഫിറ്റ് ചെയ്യാനായിട്ട് എന്നെ ഏൽപ്പിച്ചു. അവിടെ നിന്ന് സൂപ്പർവൈസറായി പ്ലാന്റിലെ വീവിങ് സെക്ഷനിൽ വർക്ക് ചെയ്തു. വീവിങ് സൂപ്പർവൈസറായി, വീവിങ് മാസ്റ്ററായി, അവിടുന്ന് ഡയറക്ടറായി, എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. അപ്പോൾ എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ വളരെ ചിട്ടയോട് കൂടിയിട്ട് അദ്ദേഹം എന്നെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമെന്ന് പറയുന്നത് ഏത് തൊഴിലിനും അതിൻ്റേതായിട്ടുള്ളൊരു മഹത്വമുണ്ട് എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും മോശമായിട്ടുള്ള ജോലിയിൽ തുടങ്ങി ഏറ്റവും നല്ല ജോലിയിലേക്ക് എന്നെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ വഴികളിലെല്ലാം ഞാൻ കണ്ടത് ഓരോ ജോലിയിലും അവരവരനുഭവിക്കുന്ന വേദന, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഒരു പക്ഷേ ആ ഒരു ട്രെയിനിങ് ആയിരിക്കാം ഇന്ന് എന്നെ ഈ ഇതുപോലെയുള്ളൊരു സംരംഭത്തിൻ്റെ ഏറ്റവും വലിയ ടോപ്പ് സ്ഥാനത്തിരുത്തി ലോകപ്രശസ്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചത്.
ഇന്ന് നവജാത ശിശുക്കളുടെ വസ്ത്രനിർമ്മാണ രംഗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കമ്പനിയാണ് ശ്രീ സാബു ജേക്കബിന്റെ കീഴിലുള്ള kitex garments ലിമിറ്റഡ്. അമേരിക്കയിലേക്കും യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലേക്കും കമ്പനി തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നു. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും ആധുനിക സംവിധാനങ്ങൾ ഗുണമേന്മ ഉറപ്പുവരുത്തുന്ന ഉൽപ്പന്നങ്ങൾ ജനപ്രിയമാണ്. Walmart, Mothercare, the Children's Space, Target, JC Penney, Kmart, Kohl's, Sears, Jockey, Carter's, Babies R Us തുടങ്ങിയ ഔട്ട്ലെറ്റുകളിലാണ് കിറ്റക്സ് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. 8 തൊഴിലാളികളുമായി ആരംഭിച്ച അന്ന കിറ്റക്സ് ഗ്രൂപ്പ് കമ്പനികളിൽ 10,000-ത്തിലേറെ പേർ തൊഴിലെടുക്കുന്നു. പ്രതിവർഷം 500 കോടിയിലേറെയാണ് കമ്പനിയുടെ അറ്റാദായം. ട്രേഡ് യൂണിയൻ പ്രവർത്തനമില്ലാത്ത കമ്പനി എന്ന പ്രത്യേകത കിറ്റക്സിനെ മറ്റു കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. രാഷ്ട്രീയ ഇടനിലക്കാരില്ലാതെ ക്ഷേമപ്രവർത്തനങ്ങൾ തൊഴിലാളികളിലേക്ക് നേരിട്ടെത്തിക്കാൻ കഴിയുന്നു എന്നതാണ് കമ്പനിയുടെ നേട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ തൊഴിൽദാതാക്കളാണ് അന്ന കിറ്റക്സ് ഗ്രൂപ്പ്.
ചെറുപ്പം മുതൽ ഞങ്ങൾ വളർന്നു വരുമ്പോൾ തന്നെ എന്നും കേൾക്കുന്ന ഒരു കാര്യം, വ്യവസായം വളരുന്നു, വ്യവസായം വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമവും വളരണം. അതാണ് ഞങ്ങളുടെ അച്ഛനിൽ നിന്ന് ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ. എപ്പോഴും അദ്ദേഹം പറയും, നമ്മൾ വളർന്നാൽ മാത്രം പോരാ, അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രാമവും വളർന്നു കഴിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് എന്നുള്ളത്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടത്താൻ ശ്രമിച്ചു.
പക്ഷേ അന്നത്തെ സാമ്പത്തിക സ്ഥിതി അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സഹായം കിട്ടാത്ത ഒരാൾ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഞങ്ങളത് കുറച്ചുകൂടി ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അതിനുള്ള പ്രവർത്തനങ്ങൾ, കാരണം അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേര് കൂടിയിട്ട് ആലോചിച്ചത്, മക്കളായ ഞങ്ങൾ രണ്ടുപേരും കൂടി ആലോചിച്ചത്, ഇതെങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാം. കാരണം വ്യവസായം നല്ല രീതിയിൽ വളർന്നു, ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി ഒരുവിധം നന്നായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വപ്നം നമുക്ക് പൂർണ്ണതയിലെത്തിക്കണം. അതാണ് ഞങ്ങൾ ആദ്യം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത്. അങ്ങനെയാണ് ഇതിനെപ്പറ്റി ആലോചിച്ചിട്ട് ഒരു വളരെ വിശദമായിട്ടുള്ളൊരു സർവേയാണ് ഞങ്ങൾ ആദ്യം നടത്തിയത്. സർവേ നടത്തി കഴിഞ്ഞപ്പോൾ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളുമാണ് ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ കണ്ടത്. കാരണം ഏതാണ്ട് 89ഓളം കുടുംബങ്ങൾ ടർപ്പായുടെ അടിയിൽ ജീവിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഏതാണ്ട് 92ഓളം കുടുംബങ്ങൾ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കണതായിട്ട് ഞങ്ങൾ കണ്ടു. അങ്ങനെ വളരെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾ ആ സർവേയിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണം, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചു. ഇവിടുത്തെ വ്യവസായ പ്രമുഖരുടെ എല്ലാം ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഈ നാടിനെ, നമ്മൾ ജനിച്ചു വളർന്ന നാടിനെ എങ്ങനെ സഹായിക്കാം, ഇവിടുത്തെ പട്ടിണി എങ്ങനെ മാറ്റാം, ഇവിടുത്തെ പ്രശ്നങ്ങളെങ്ങനെ പരിഹരിക്കാം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ 20-20 എന്ന് പറയുന്ന ഒരു സംഘടന. ഈ 20-20 എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരിന് തന്നെ ഒരു വ്യത്യസ്തതയുണ്ട്. പല ആളുകളും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഈ 20-20 വന്നു എന്നുള്ളത്. അതിന് പ്രത്യേക ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ പ്രശ്നങ്ങൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഏതാണ്ടൊരു 5 മുതൽ 7 വരെ വർഷം കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ കണക്കുകൂട്ടി കഴിഞ്ഞപ്പോൾ അത് 2020 നമുക്ക് ഇതിൻ്റെ പൂർണ്ണതയിലെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ 2020 എന്ന് കണക്ക് കൂട്ടിയപ്പോഴാണ് 20-20 എന്നുള്ള ആ പേര് വന്നതും ഞങ്ങൾ ഈ 20-20 പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് വന്നതും.
വ്യവസായത്തിനൊപ്പം kizhakkambalam ഗ്രാമവും വളരണമെന്ന ലക്ഷ്യത്തോടെ kitex 20-20 എന്ന സാമൂഹ്യ സേവന സംഘടനയ്ക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഇന്ന് kizhakkambalam ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് 20-20യാണ്. രാഷ്ട്രീയ ജാതി മതഭേദമന്യേ പ്രവർത്തിക്കുന്ന 20-20ക്ക് പൂർണ്ണ ജനപിന്തുണയാണുള്ളത്.
കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് 20-20 ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലെങ്കിൽ തന്നെ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തേക്കാൾ ശക്തമായിട്ടുള്ള രീതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്.
2020ഓടെ കിഴക്കമ്പലത്തെ ഇന്ത്യയിലെ തന്നെ മികച്ച മാതൃകാ ഗ്രാമപഞ്ചായത്താക്കി മാറ്റുകയാണ് ലക്ഷ്യം.
ഇന്ത്യയിൽ 2,72,000 പഞ്ചായത്തുകളാണ് ഉള്ളത്. ഇതുപോലെ ഈ 2,72,000 പഞ്ചായത്തുകളിൽ വെച്ച് ഏറ്റവും നല്ല മാതൃകാ പഞ്ചായത്തായിട്ട് കിഴക്കമ്പലത്തെ മാറ്റുക, അതൊരു വലിയൊരു യജ്ഞം തന്നെയാണത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വളരെ ഒരു ചിട്ടയോട് കൂടിയിട്ട്, ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് സയൻറ്റിഫിക്കായിട്ടുള്ള ചില പരിപാടികളാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക. അടിസ്ഥാന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് നല്ലൊരു വീടുണ്ടാവണം, കക്കൂസ് ഉണ്ടാവണം, അവർക്ക് വൈദ്യുതി ഉണ്ടാവണം, കുടിവെള്ള പ്രശ്നങ്ങളുണ്ടാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള 4 കാര്യങ്ങളാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഓരോ വീടുകളും ആ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് 650 സ്ക്വയർ ഫീറ്റ്, അതായത് 2 ബെഡ്റൂമും ഒരു കിച്ചൺ, പിന്നെ ഒരു ലിവിങ് റൂം, അതുകൂടാതെ ഒരു സിറ്റ് ഔട്ട്. ഒരു വീട് പണിത് കൊടുത്തുകൊണ്ട് മാത്രമല്ല, ആ വീടിൽ അവർ താമസിക്കണം, ഐശ്വര്യമായിട്ട് താമസിക്കണം എന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യം, സന്തോഷമായിട്ട് താമസിക്കണം. അപ്പോൾ അതിൻ്റെ അളവുകൾ ശരിയായിരിക്കണം, അതിന് വാസ്തുദൂഷ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു ദൂഷ്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സ്ഥലമെല്ലാം ശരിക്കും പരിശോധിച്ച് അവിടെ അളവുകളെല്ലാം തിട്ടപ്പെടുത്തി പൂർണ്ണമായിട്ടും വാസ്തു കണക്കുകളുടെ ഒരു വീടാണ് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്.
രണ്ട് പ്രായപൂർത്തിയായ പെൺമക്കളുള്ള അമ്മയാണ് ഞാൻ. എൻ്റെ വീടിൻ്റെ അവസ്ഥ വെറും ദയനീയമായിരുന്നു. സാറ് ഒരു ദിവസം അവിടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഞങ്ങൾ സാറിനെ ചെന്ന് വീട്ടിലേക്ക് വിളിച്ചു. ഞങ്ങളുടെ വീട് കണ്ടു. ഉടനെ തന്നെ വീടിൻ്റെ എല്ലാ പണികളും തീർത്ത് ഞങ്ങളിപ്പോൾ സുഖമായിട്ട് ജീവിക്കുവാണ്.
പിന്നെ 2, ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ ആളുകളും കക്കൂസ്. ഞങ്ങൾ ഓൾറെഡി ഏതാണ്ട് 220ഓളം കക്കൂസുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. പക്ഷേ ഇനിയും കുറച്ച് വീടുകൾക്ക് കൂടി കക്കൂസില്ലാത്തതുകൊണ്ട് അത് നിർമ്മിക്കാനായിട്ടുള്ളൊരു പദ്ധതി. പിന്നീടുള്ളത് നമുക്ക് വൈദ്യുതി ഇല്ലാത്ത കുറച്ച് വീടുകളുണ്ട്. 200ഓളം വീടുകൾക്ക് ഞങ്ങൾ വൈദ്യുതി കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള വീടുകൾക്ക് കൂടി വൈദ്യുതി കൊടുക്കുക. പിന്നെ കുടിവെള്ള പ്രശ്നം. കുടിവെള്ള പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഏതാണ്ട് 19 കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഏതാണ്ട് 1200ഓളം കുടുംബങ്ങൾക്ക് ഞങ്ങൾ വെള്ളം കൊടുത്തു കഴിഞ്ഞു. ഇവരെല്ലാം എന്ന് പറയുന്നത് 30ഉം 40ഉം വീട് നമ്മൾ ആലോചിച്ച് നോക്കുക. ഒരു 40 വീടുകളുള്ള ഒരു കോളനിയിൽ ഒരു ടാപ്പ്, ഗവൺമെൻറ് പഞ്ചായത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് കൊടുക്കുന്ന ടാപ്പ്, ഈ ടാപ്പിൽ നിന്ന് ഒരു മണിക്കൂറാണ് വെള്ളം വരുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ കോളനികൾ കേന്ദ്രീകരിച്ച് എല്ലാ സ്ഥലത്തും ഞങ്ങൾ കുഴൽക്കിണറുകൾ അടിച്ച് കോൺക്രീറ്റ് ടാങ്കുകൾ ഉണ്ടാക്കി ഒരു കുടുംബത്തിന് 500 ലിറ്റർ ഒരു ദിവസം കണക്കാക്കിയിട്ട് അവിടെയെല്ലാം 24x7 ഞങ്ങൾ കണക്ഷൻ കൊടുത്തിരിക്കുക. ഇപ്പോൾ ഓരോ വീടുകൾക്കും ഓരോ ടാപ്പുണ്ട്. 24 മണിക്കൂറും നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കിട്ടുന്നത്. പിന്നെ ഞങ്ങൾ അഞ്ചാമതായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അടുത്ത തലമുറയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. കാരണം ഇപ്പോൾ ഓൾറെഡി വലുതായിരിക്കുന്ന ആളുകൾക്ക് നമുക്ക് പരിധികളുണ്ട്. പക്ഷേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് ഇനി വളർന്നു വരുന്ന, ഇനി ഇവിടെ ജനിക്കാൻ പോകുന്ന കുട്ടികൾ, ജനിച്ചിരിക്കുന്ന കുട്ടികൾ, അവർ നല്ല ഒരു ബുദ്ധിശക്തിയും നല്ല ശാരീരിക ശക്തിയോടും കൂടി ഇവിടെ വളരണം. അതിനു വേണ്ടിയിട്ട് അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടി ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് തുടക്കം കുറിച്ച് കഴിഞ്ഞു ഞങ്ങളത്. പിന്നെ ഞങ്ങൾ ഉള്ളത് ഈ മാരക രോഗങ്ങൾ കൊണ്ട് കഷ്ടത അനുഭവിക്കുന്നവരെല്ലാം അവരുടെ മുഴുവനായിട്ടുള്ള ചെലവുകളും, അതായത് മെഡിക്കൽ എക്സ്പെൻസസും അതുകൂടാതെ സാമ്പത്തിക സഹായങ്ങളും കൊടുത്ത് അവരെ കുടുംബത്തെ രക്ഷപ്പെടുത്തിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. നല്ലൊരു സ്കൂള്, നമ്മുടെ ചോയ്സിൻ്റെയോ അല്ലെങ്കിൽ രാജഗിരിയുടെയോ നിലവാരത്തിലുള്ള ഒരു സ്കൂൾ ഇവിടെ സ്ഥാപിക്കുക. എന്നിട്ട് പാവപ്പെട്ട കുട്ടികൾക്ക്, കോളനികളിലുള്ള കുട്ടികൾക്ക് അവർക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ആ നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുക.
എൻ്റെ പേര് ത്രേസ്യക്കുട്ടി. എൻ്റെ മകളാണ് എൻ്റെ ടീന. അവൾക്കാണ് സുഖമില്ലാത്ത അവസ്ഥകളുണ്ടായത്. രോഗം ഇവിടെ ഇതുവരെയും ചികിത്സിച്ചിട്ട് ഭേദമായിട്ടില്ല. ഭേദമാകാൻ സാധ്യതയില്ല. ഭേദമായാൽ ഒരു വൈകല്യത ഉണ്ടാകുമെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. കൊച്ചിന് സുഖം ഇങ്ങനെയുള്ള അവസ്ഥകൾ പറഞ്ഞതിന് ശേഷം 20-20 വന്ന് ഞങ്ങളെ സമീപിക്കുകയും 20-20 സഹായത്തോടെ കൊച്ചിന് ഹിയറിംഗ് എയ്ഡ് വെച്ച് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് കൊച്ചിന് സംസാരിക്കാനുള്ള കഴിവ് കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് അഴിമതി. എവിടെ അഴിമതിയാണ്? എന്നാൽ അഴിമതി ഇല്ലെങ്കിൽ അത് ഒരു സ്റ്റാറ്റസ് കുറവാണോ എന്ന് ആളുകൾ ധരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങി തുടങ്ങി. അഴിമതി പൂർണ്ണമായിട്ടും തടയുക, ജനങ്ങളുടെ പൈസ പൂർണ്ണമായിട്ടും ജനങ്ങളിൽ തന്നെ വിനിയോഗിക്കുക. ഒരു പൈസ പോലും, ഒരു തരി പോലും വേറൊരാളെടുത്തുകൊണ്ട് പോകാത്ത ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണത്. അപ്പോൾ പൂർണ്ണമായിട്ടും അഴിമതിരഹിതമായിട്ടുള്ള ഒരു പഞ്ചായത്ത് ആക്കി ഇതിനെ മാറ്റുക. പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് കൃഷി. കാരണം നമ്മുടെ അടിസ്ഥാനം തന്നെ കൃഷിയാണത്. അത് മറന്നിട്ടാണ് നമ്മളിപ്പോൾ വ്യവസായിക വിപ്ലവവും, ഞാൻ വ്യവസായം നടത്തുന്ന ആളാണ്, അപ്പോൾ ഒരിക്കലും ഞാനെപ്പോഴും പറയുമ്പോൾ വ്യവസായം വളരണം, വ്യവസായം വളരണം എന്നാണ്. പക്ഷേ ഞാനിപ്പോൾ പറയുന്ന വ്യവസായം മാത്രം വളർന്നാൽ പോരാ, കൃഷിയും വളരണം. കാരണം കൃഷിയാണ് നമ്മുടെ ബേസ്. ആദ്യമൊക്കെ ഈ കൃഷിക്കാരെ ഇതിൽ നിന്ന്, കാരണം 15-20 വർഷമായിട്ട് കൃഷി മറന്നു കിടക്കുകയാണ് അവർ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുത്താനായിട്ട് വലിയ ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ എല്ലാം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുത്തു. വാഴ കണ്ണുമായിട്ട് അവിടെ ചെന്നു കുഴിച്ച് വാഴ വെച്ചു കൊടുത്തു ഞങ്ങൾ. അങ്ങനെ 2 ലക്ഷം വാഴ ഞങ്ങൾ ആദ്യം വെച്ച് നട്ടുപിടിപ്പിച്ചു. നട്ടുപിടിപ്പിച്ച് ഇപ്പോൾ അതിന് വരുമാനം കിട്ടിത്തുടങ്ങി. ഇപ്പോൾ രണ്ടാമത്തെ കൃഷി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും സ്വയമായിട്ട് വയ്ക്കാൻ തുടങ്ങി. നെല്ലും അതുപോലെ തന്നെ ആദ്യം 15 വർഷമായിട്ട് കൃഷിയില്ല. അവിടെ ഉഴുവാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആരും തയ്യാറല്ല. സ്ഥലം വിട്ട് തരാൻ തയ്യാറായി. ഞങ്ങൾ തന്നെ ഉഴുത് നെല്ല് വിതച്ച് അവിടെ കൊയ്ത് മെതിച്ച് ഓരോ ഏക്കറിനും 15,000 മുതൽ 20,000 രൂപ വരെ ലാഭം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാവരും കൃഷി ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോൾ എല്ലാവരും ട്രാക്ടർ ചോദിച്ച് വരും, കൊയ്ത്ത് മെഷീൻ ചോദിച്ച് വരും. ഇപ്പോൾ എല്ലാവരും ആ കൃഷിയിലേക്ക് ഏതാണ്ട് 500 ഏക്കർ ഞങ്ങൾ കൃഷി തിരികെ കൊണ്ടുവന്നു, ഈ നെൽകൃഷി മാത്രം. അതുകൂടാതെ ഏതാണ്ട് 1000-ഓളം ഏക്കറുകളിൽ ഞങ്ങൾ 2 ലക്ഷം വാഴ വെച്ചു. ഇതിനെല്ലാം ഉപരിയായിട്ട് 10,000 തെങ്ങ് ഞങ്ങളിവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. 2019 ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഒന്ന്, kizhakkambalam കേരളത്തിലെ തന്നെ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഒരു ഹബ്ബായിട്ട് മാറും, തേങ്ങയുടെയും. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു ശാപം എന്ന് പറയുന്നത് നമ്മുടെ റോഡാണ്. ഒരു സ്ഥലത്തിൻ്റെ വികസനം മുരടിക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നത് അതിനുള്ള വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് നടക്കുന്നില്ല. കാരണം പലപ്പോഴും നമുക്ക് വലിയ വലിയ കെട്ടിടങ്ങൾ വരുന്നു, വലിയ വലിയ ബിസിനസ്സുകൾ വരുന്നു, പക്ഷേ അങ്ങോട്ട് എത്തിച്ചേരാനായിട്ടുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിലൊന്നും ഇല്ല. നമുക്ക് ഉള്ള റോഡുകൾ തന്നെ നമുക്ക് ഒരിക്കലും സഞ്ചാരയോഗ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിലല്ല. അപ്പോൾ അതിന് ഞങ്ങൾ വളരെയധികം മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. ഈ റോഡുകൾ ഒന്ന് 6 മീറ്ററിൽ താഴെയുള്ള റോഡുകളെല്ലാം ടൈല് വിരിക്കുക, അതിന് മേലേക്കുള്ള എല്ലാം റബ്ബറൈസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ 365 ദിവസവും നമുക്ക് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനായിട്ടുള്ള ഒരു സംവിധാനം.
വർഷങ്ങളായി വാഴക്കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഈ തവണത്തെ വാഴക്കൃഷിക്ക് എനിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നത് 20-20ആണ്.
ഇപ്പം നമ്മൾ കൃഷിയും മറ്റുള്ള എല്ലാ മേഖലകളും വികസനം വരുന്നതിനോടൊപ്പം തന്നെ ഒരു ഹൈടെക് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഇതിനെ ഒരു ഹൈടെക് പഞ്ചായത്താക്കുക. കാരണം ഇന്ന് മറ്റു വികസിത രാജ്യങ്ങളിലുള്ള രീതിയിൽ ഉള്ളൊരു സംവിധാനം, ഇൻ്റർനെറ്റും കമ്പ്യൂട്ടറും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു സംവിധാനം. അത് വരുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഫ്രീ വൈഫൈ. ഇപ്പോൾ നമുക്ക് അറിയാം, ഇന്ന് വൈഫൈയുടെ ഇൻ്റർനെറ്റില്ലാതെ നമുക്ക് ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ അമേരിക്കയിൽ പോലും ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടുന്നത് ചില ഹോട്ടലുകളിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ പബ്ലിക് ഏരിയകളിൽ ചില പ്രദേശങ്ങളിൽ പാർക്കുകളിലൊക്കെ വളരെ പരിമിതമായിട്ട് ഇൻ്റർനെറ്റിൻ്റെ സൗകര്യം ഫ്രീ ആയിട്ട് കിട്ടും. ഇന്ത്യയിലെ ഒരു സ്ഥലത്തും അങ്ങനെ ഫ്രീ ആയിട്ട് വൈഫൈ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഏർപ്പാട് ചെയ്തിട്ടുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ലോകത്തിൽ തന്നെ ആ പഞ്ചായത്തിലെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് അൺലിമിറ്റഡായിട്ട് ഇൻ്റർനെറ്റ് സൗകര്യം വൈഫൈ ആയിട്ടും കേബിൾ വഴിയും ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. അത് ഒരു പക്ഷേ കിഴക്കമ്പലത്തിൻ്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ വിപ്ലവം കുറിക്കുന്ന ഒരു സംഭവമായിട്ട് മാറും. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇതുകൂടാതെ നൂറുകണക്കിന് കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നുണ്ട്. ഇതെല്ലാം നടപ്പിലാക്കി കഴിയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ഇൻ്റർനെറ്റ് പഞ്ചായത്ത് ആയിട്ട് kizhakkambalam മാറ്റിയെടുക്കുക, അതിലൂടെ ഒരു വിപ്ലവം സൃഷ്ടിക്കുക, അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
തന്റെ ജീവിതാനുഭവത്തിലൂടെ തൊഴിലിന്റെ മഹത്വം അറിഞ്ഞവർ നമുക്കായി പങ്കുവച്ചത് ഇതുവരെ പറയാത്ത ജീവിതത്തിലെ ഏടുകളാണ്. മറക്കാനാവാത്ത ആ ചരിത്രത്തിൽ രണ്ട് സഹോദരന്മാരുടെ വിജയഗാഥകൾ മാത്രമല്ല, വിജയത്തിലേക്കുള്ള വഴികളിലെ പരാജയ കഥകളുമുണ്ട്. ഇവരുടെ കുടുംബവിശേഷങ്ങൾക്കായി സിഗ്നേച്ചറിന്റെ അടുത്ത എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. കേരളത്തിനകത്തും പുറത്തും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് 20-20യുടെ ഭക്ഷ്യസുരക്ഷാ പദ്ധതി.
ഇപ്പോൾ വെളുപ്പിന് എന്തൊരു സന്തോഷം എഴുന്നേറ്റ് വരാനും അടുക്കളയിലേക്ക് കയറാനും.
ഇനി നമുക്ക് സാബു സാറിന്റെയും ബോബി സാറിന്റെയും കുടുംബാംഗങ്ങളെ പരിചയപ്പെടാം.